ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇപ്പം നമുക്കിന്നൊരു കുഞ്ഞ് കിച്ചൺ വീഡിയോയും നമ്മുടെ പുരയിടത്തിലേക്ക് കൊച്ചു കൊച്ചു വിശേഷങ്ങളും കൊച്ചു കൊച്ചു കാഴ്ചകളും ഒക്കെ കണ്ട് നമുക്ക് വെളിയിലോട്ടൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്ന്, വെളിയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ വെളിയിൽ ഒക്കെ ഒന്ന് പോയിട്ട് വന്നാലോ? വായോ.
നമ്മളെ കോവൽ വെട്ടിക്കളഞ്ഞു. ഇങ്ങനെ പടർന്ന് കിടന്ന കോവലെല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞിട്ട് ഒന്നേന്ന് പടർത്തി കയറ്റുകയാണ് കേട്ടോ. ഈ കണ്ടോ, ഒന്നേന്ന് പടർത്തി ഇങ്ങനെ ഇതാക്കി കൊണ്ടുവരികയാണ്. ഇനി നമുക്ക് കയറ് കെട്ടി ഇവിടെ എല്ലാം അങ്ങ് പടർത്തണം. ഇഷ്ടംപോലെ കായ്ക്കുന്ന കോവയാണ്. നമ്മളെ പുളിഞ്ചിയിൽ ഇപ്പോഴും എന്നും ഇപ്പോൾ പുളിഞ്ചിക്ക ഉണ്ട്. ഞാൻ ഇടയ്ക്ക് കിട്ടിയതൊക്കെ കൊണ്ടുവന്ന് അങ്ങ് ഇതിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് മീൻകറി വയ്ക്കുമ്പോഴൊക്കെ എടുത്തിട്ട് ഇത് കണ്ടോ, എന്നും പൂവും കായും ഒക്കെ ഉണ്ട്. കണ്ടോ, കണ്ടോ പുളിഞ്ചിക്ക വയ്ക്കുന്നത് കണ്ടോ, എന്നും ഉണ്ട് പുളിഞ്ചിക്ക. ദേ കണ്ടോ, ഇഷ്ടം പോലെ പുളിഞ്ചിക്ക ഇഷ്ടം പോലെ ഉണ്ട്, എപ്പോഴും ഉണ്ട് ഇപ്പോൾ പുളിഞ്ചിക്ക. ദേ കണ്ടോ, നിറച്ചിരിക്കുന്ന കണ്ടോ, ദേ കണ്ടോ. നമ്മുടെ സ്വപ്നഭവനം, നമ്മുടെ ഭവനം കണ്ടോ, നമ്മളെ ജനിച്ചു വളർന്ന വീടാണ്. മറക്കാൻ പറ്റാത്ത എൻ്റെ അമ്മയ്ക്ക് ഈ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നടക്കണം, ഉറങ്ങണം എന്നൊക്കെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. കൃഷ്ണതുളസി കണ്ടോ, കൃഷ്ണതുളസി നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലും നമ്മുടെ മുറ്റത്തുമൊക്കെ നിൽക്കുന്നത് ഏറ്റവും നല്ല ഒരിതാണ്. ഇഷ്ടം പോലെ തുളസിയുണ്ട് കേട്ടോ. കൃഷ്ണതുളസിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ തുളസിയുണ്ട്. ഈ കോവ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് ഇങ്ങനെ പടർത്തി കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, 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 ഇങ്ങനെ അങ്ങ് പടർത്തി വിടുമ്പോൾ കയറി അങ്ങ് പൊക്കോളും. കണ്ടോ, ഇനി വേണ്ട, ഇതൊരു ഔഷധമല്ലേ, ഔഷധ ഇതല്ലേ. കണ്ടോ, കണ്ടോ, ഇതും കൃഷ്ണതുളസി. കൃഷ്ണതുളസി ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്, ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഉണ്ട് ഇവിടെ എല്ലാം കോവ ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. കണ്ടോ, കണ്ടോ.
നമ്മുടെ ഏത്തവാഴകളെല്ലാം കുലയ്ക്കാറായി. ഓണത്തിന് നമുക്ക് മിക്കവാറും ഒരു കൊല വെട്ടാറാവുന്നേ. രണ്ടാമത്തെ കൊല വേണ്ടേ. ഇവിടെ എല്ലാം കോവ പറന്ന് കിടക്കുകയാണ്. വേണ്ട, വേണ്ടേ, ഉണ്ടോ? കാണുന്നുണ്ടോ? ഇതൊക്കെ കൊലയ്ക്കാറായി. എൻ്റെ അമ്മേനെ അടയ്ക്ക സ്ഥലം കണ്ടോ? നമുക്ക് ഓണത്തിന് വെട്ടാൻ പറ്റുന്ന കൊല നിൽക്കുന്നുണ്ടോ? ഇത് ഓണത്തിന് പരുവമാവും. ചേന എല്ലാം തുളസികൾ തന്നെ, തുളസിയും ചെയ്യണ്ടേ. എല്ലാ വാഴകളും കുലയ്ക്കാറായിരിക്കുകയാണ്. എല്ലാ വാഴകളും കുലയ്ക്കാറായിരിക്കുകയാണ്. അപ്പം നമുക്കെന്നും നമുക്ക് പപ്പയ്ക്ക തോരൻ വെച്ചപ്പം എല്ലാവർക്കും പപ്പയ്ക്ക തോരൻ അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നും ഒരു പപ്പയ്ക്ക അടക്കാമെന്ന്. അപ്പോൾ നമുക്കൊരു പപ്പയ്ക്ക അടത്താലോ? കണ്ടോ, മേലെ നടക്കാം. പപ്പയ്ക്ക അടത്തു. ഈ ചേന അവിടെ എല്ലാം ചേനയും ഇഞ്ചി ചേന എല്ലാം നിൽപ്പുണ്ട്. കണ്ടോ, തുളസി, ഇവിടെ എല്ലാം തുളസിയാണ്. നമ്മളെ പൂ പൂത്തിരിക്കുന്നുണ്ടോ, തുളസിയാണ് ഇവിടെ എല്ലാം തുളസി. നമ്മളെ കോഴികൾ കണ്ടോ, കണ്ടോ ഇവിടെ എല്ലാം. ഇതാണ് 3 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ പ്ലാവ്. ഇത് 3-ാം വർഷമാണ്. കായ്ക്കുമില്ലേ നമുക്കറിയണം. ഇത് മേടിച്ച് വെച്ചിട്ട് 3-ാമത്തെ വർഷമാണ്. നമ്മൾ വായനശാലയിൽ നിന്ന് മേടിച്ച് വെച്ച പ്ലാവാണ്. ഇത് 3-ാം കൊല്ലമാണ്. ഇവിടെ എല്ലാം ചേനയും ഈ നമ്മുടെ കറ്റവാഴപ്പോള കണ്ടോ, നല്ല തട്ടിയനായി കണ്ടോ, വലുതായി കേട്ടോ. ഇഷ്ടം പോലെ തൈകളും വന്ന് നിൽക്കുകയാണ്.
നമ്മളെ കോഴികൾ വീരപ്പൻ കോഴികളാണ് കേട്ടോ. എല്ലാം ഞാൻ അതിന്റെ അടിയിൽ അറപ്പൊടി ഇടും. കണ്ടോ, വീരപ്പന്മാരാണ്. 3 പേരേ ഉള്ളു. വീരപ്പൻ കുട്ടികളാണ്, വീരപ്പൻ കുട്ടികൾ. കണ്ടോ, ചട്ടമ്പികൾ. പൂവന്മാരെക്കാളും കണ്ടാ പൂവനെന്ന് തോന്നുന്നല്ലേ, പക്ഷെ പൂവനല്ല, പെടയാണ്. ചട്ടമ്പികളാണെന്നേ ഉള്ളു. അടിയിൽ അറപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. ഇവിടെയും രണ്ട് മൂട് ഈ പൊളയ്ക്കുന്നുണ്ടോ കണ്ടോ. നമുക്ക് നമ്മുടെ മുരിങ്ങ, ഇത് മാതളം, മാതളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പൂത്തു. പിന്നെ മറ്റുള്ള ചെടികളൊക്കെ 2-3 ചെടി ഞാൻ അങ്ങെടുത്തോണ്ട് വന്ന് വെച്ചു. കണ്ടോ, മുരിങ്ങ കണ്ടോ. കണ്ടോ, അണ്ണന്റെ ഫോട്ടോ, ആങ്ങളേടെ ഫോട്ടോയാണ് അവിടെ ഇരിക്കുന്നത്. നമുക്ക് അതിനകം ഇടയ്ക്ക് ഒരു ദിവസം കയറി കാണാം. ഇനി നമുക്ക് കതവ് തുറന്ന്, ഓ വിരലിനകത്തായിപ്പോയി. നമുക്കകത്തേക്ക് കയറി. അയ്യോ, ഇന്നൊരു നാടൻ പപ്പയ്ക്കത്തോരൻ. ഈ രസം വയ്ക്കാൻ ഞാൻ പുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ തേച്ച് വെച്ചു. അരി വെള്ളത്തിയിട്ട് വെച്ചിരിക്കുന്നു. രാവിലെ അപ്പം ചുട്ടതാണ്, തിന്ന് അത് അവസാനത്തതാണ്. ചില ദിവസം അപ്പം ചുട്ടാൽ നല്ല ഇതാണ്. അഗസ്തിപ്പൂ തോരൻ. ഇത് ഇന്നലത്തെ മീൻകറി വറ്റിച്ച് വെച്ചേക്കുന്നതാണ്. നെത്തോലി വറുത്തതാണ്. ചോറ്. പിന്നെ ഇന്നലെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ മാവ്. അപ്പോൾ ഇനി നമുക്ക് ഇത്തിരി പപ്പയ്ക്ക തോരനും രസവും കൂടി വയ്ക്കാം.
അപ്പോൾ നമ്മുടെ പപ്പയ്ക്ക തോരൻ റെഡിയായി. ദേ അടച്ചു, ഗ്യാസ് ഓഫ് ചെയ്തു. നമ്മുടെ രസം സൂപ്പർ നാടൻ രസം ഇവിടെ ഇരിപ്പുണ്ട്. ഇന്നത്തെ ഊണാണ് രസം, പപ്പയ്ക്ക തോരൻ, നല്ല സൂപ്പർ ചോറ്, വെള്ള ഈ അഗസ്ത്യ തോരനും ഇത്തിരിയുണ്ട്. ഇന്നലത്തെ നെത്തോലി വറ്റിച്ചതുണ്ട്. പിന്നെ കുട്ടൂസ് മോനെ കൊണ്ടുപോകാൻ പൊരിച്ചതിൻ്റെ ഇത്തിരി നെത്തോലി ഫ്രൈയും ഉണ്ട്. അപ്പോൾ ഇത്രയും തന്നെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. എടുക്കുക, ഗ്യാസ് ഓഫ് ചെയ്യട്ടെ. അയ്യോ അമ്മേ,
ഞാൻ കഴിച്ച മദ്യം സമയം പോകുന്തോറും തലേ ചെറിയ പെരുപ്പുണ്ടാക്കുന്നുണ്ട് സാറേ. അങ്ങനത്തെ സാധനമായിരിക്കും കുടിച്ചത്.
അതിനേക്കാളും പെരുപ്പുണ്ടാക്കുന്നുണ്ട് നീ ഇപ്പൊ ഞങ്ങളുടെ തലയ്ക്ക്.
ആ, ഏട്ടനായിട്ടത് വന്നായിരുന്നോ?
നീ എന്തിനുള്ള പുറപ്പെടാ? നിന്നെ ഈ കൊല്ലത്തിൽ എങ്ങനെ വീട്ടിൽ കൊണ്ടുചെല്ലുന്നത്?
എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണ്ട. ഞാൻ ഇന്നൊരു ദിവസം ഇവിടെ കഴിഞ്ഞോളാം.
ഈ മൂന്ന് ചെടിയാണ് ഞാനിഞ്ഞ് അവിടെ നിന്ന് ഇഞ്ഞ് എടുത്തുകൊണ്ട് വന്ന് വെച്ചത്. ഇതേ കണ്ടോ, കണ്ടോ ആ ചെടി, അതും അത് രണ്ട് മൂന്ന് ചെടി. ഇനി നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ചെടികൾ ഇതേ വലുതായത് കണ്ടോ, കണ്ടോ. ഇതിൽ പുതിയ നാമ്പൊക്കെ വന്നിരിക്കുന്ന കണ്ടോ, കണ്ടോ. അത് നല്ല പൊട്ടിക്കിളിച്ചിരിക്കുന്ന കണ്ടോ. ഇത് കണ്ടോ വലുതായിരിക്കുന്നത്. ഇതേ കണ്ടു, ഇതേ കണ്ടു. ഇത് മോൻ നട്ടത്, അത് മോൻ നട്ടത്, ഞാൻ നട്ടു വെച്ചത്. ഇതേ വീണ്ടും അതിലൊരു ശകലം നട്ടു വെച്ചു. ഇതേ നമ്മുടെ പഴയ ചെടി പൊടിച്ചു വരുന്ന കണ്ടോ. എല്ലാം നല്ല സൂപ്പർ ഇതായിട്ട് നിൽക്കുന്നുണ്ട്.
ഇനിയിപ്പോ നമ്മുടെ തറവാട്ടിൽ ഞാൻ
എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നെ ബ്രാഞ്ച് ചുമതലന്ന് ഒന്ന് ഒഴിവാക്കിയോ. ഞാൻ ഈ താടി മുടിയൊക്കെ വളർത്തി നല്ല കവിത എഴുതി ജീവിച്ചോളാം.
കമൻറ്റ് എന്തായാലും പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബായ്.